അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് എങ്ങനെ headshot കാര്യങ്ങളൊക്കെ അടിക്കാമെന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് headshot അടിക്കാൻ അറിയില്ലേ? ഞാൻ പഠിപ്പിച്ചു തരാം. പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് ഹെഡ്ഷോട്ടും കാര്യങ്ങളൊക്കെ അടിക്കാം. അപ്പോൾ ഹെഡ്ഷോട്ടിന് ആദ്യം വേണ്ടത് ക്യാരക്ടർ സ്കില്ലാണ്. അപ്പോൾ നേരെ വീഡിയോക്കും കാര്യങ്ങളൊക്കെ പോവാം. അപ്പോൾ ഇതാണ് ക്യാരക്ടർ സ്കില്ല്, സീൻ ക്യാരക്ടർ സ്കില്ലാണ്. വൂക്കോങ് DP, ബാക്കി രണ്ടാമതിൻ്റെ പേരെനിക്കറിയില്ല. ഇപ്പം നിങ്ങൾക്ക് വൂക്കോങ്ങിന് വേണ്ടെങ്കിൽ താറ്റ്സുവിനെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡായിട്ട് വേണ്ടത് headshot അടിക്കാൻ സെൻസിറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. ആദ്യം നിങ്ങളെ സെൻസിറ്റിവിറ്റി പക്കയാണോന്ന് നോക്കുക, എന്നിട്ട് മതി headshot അടിക്കൽ. നിങ്ങളത് ലോ ഡിവൈസ് ആണെങ്കിൽ സെൻസിറ്റിവിറ്റി ഹൈ ആക്കി വെക്കേണ്ടതാണ് നല്ലത്. അഥവാ നിങ്ങളത് ഹൈ ആയിട്ട് ഡിവൈസ് ആണെങ്കിൽ കുറച്ചൊക്കെ നല്ലത്, ഒരു 57 52. Headshot അടിക്കാൻ മൂന്നാമത്തെ ടിപ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് headshot അടിക്കാൻ ഡ്രാഗുകളൊന്നും അറിയില്ലേ? ഒറ്റ ഡ്രാഗും കാളൊക്കെ ചെയ്താൽ മതി. എനിക്കാകെ ഒറ്റ ഡ്രാഗ് അറിയുള്ളൂ. ഇതാ ഡൗൺ അപ്പ് ഡ്രാഗ്, ഇത് ഇതേപോലെ ഡൗൺ അപ്പ് ഡ്രാഗ് ചെയ്താൽ മതി. ഈസിയായിട്ട് നിങ്ങൾക്ക് ഹെഡ്ഷോട്ടും കാളൊക്കെ അടിക്കാൻ പറ്റും. അപ്പോൾ പറഞ്ഞുതരാം. ഇതാ നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ട് കാണില്ല. ഇതാ ഇവിടെ വെച്ചാൽ മതി. വെള്ള കളറൊന്നും ആക്കണ്ട, വൈറ്റ് കളറൊന്നും ആക്കണ്ട, റെഡ് കളർ ഇതാ ഇവിടെ വെച്ചാൽ മതി. എന്നിട്ട് ഡൗൺ അപ്പ് ഡ്രാഗ് ഒന്ന് അടിച്ചാൽ മതി. ഇതേപോലെ സ്ട്രൈറ്റ് ഡ്രാഗൊന്നും അടിക്കാൻ കയറില്ല, ഡൗൺ അപ്പ് ഡ്രാഗൻ ആക്കണം, എന്നാലേ കയറുള്ളൂ കേട്ടോ. ഇതാ ഡൗൺ അപ്പ് ഡ്രാഗ് ഇതേപോലെ ആക്കിയാലേ നിങ്ങൾക്ക് ഹെഡും കാലൊക്കെ കയറുള്ളൂ. അപ്പോൾ ഓടിൻ്റെ പ്ലേയേഴ്സിനോന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഓടിൻ്റെ പ്ലേയേഴ്സിന് ഇതേ ട്രിക്കും കാലൊക്കെ യൂസ് ചെയ്താൽ മതി. ഞാൻ അടിക്കണ കണ്ടില്ലേ, ആരും വിചാരിക്കണ്ട പാനലാണെന്ന് വിചാരിക്കണ്ട, ട്രിക്ക് ഞാൻ പഠിച്ചതാ. അപ്പോൾ ഇതേ ട്രിക്കും കാലൊക്കെ ഇങ്ങനെ യൂസ് ചെയ്താൽ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഹെഡും കാലൊക്കെ അടിക്കുക. എന്നിട്ടും ഹെഡ് കയറില്ലെങ്കിൽ അത് സെൻസിറ്റീവിൻ്റെ പ്രശ്നമാവും. അപ്പോൾ നിങ്ങൾക്ക് സെൻസിറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഫോണിൻ്റെ അറിയില്ലെങ്കിൽ ഫോൺ ഏതാണെന്ന് കമൻറ്റ് ചെയ്താൽ മതി ഈ വീഡിയോൻ്റെ അടിയിൽ, ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പോകുന്നു, ബൈ.